Hi friends, schools management and administration എന്നുള്ള സബ്ജക്റ്റിലെ ഫസ്റ്റ് യൂണിറ്റിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് differentiate between participatory and non participatory management എന്നുള്ളത്. 2022-ലാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. രണ്ട് രീതിയിലും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ടും എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും ചോദ്യം വന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ്, എന്താണ് നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ്, ഇവ എന്താണെന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് ഇവ രണ്ടിനെയും കള്ളികളായി തിരിച്ചിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, എസ്സേ ആയിട്ട് എഴുതുകയാണെങ്കിൽ എന്താണ് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്നുള്ളത് എഴുതണം. അതിനുശേഷം നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്താണെന്നുള്ളത് എഴുതണം. പിന്നീട് എന്ത് ചെയ്യണം, ലാസ്റ്റ് ഇവ തമ്മിലുള്ള കമ്പാരിസണും എഴുതണം. എസ്സേ എഴുതുകയാണെങ്കിൽ അതിൽ കൂടാതെ തന്നെ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റിന്റെ പ്രോസസ്സ്, അതിന്റെ അഡ്വാൻറ്റേജസ്, അതിന്റെ ഡിസഡ്വാൻറ്റേജസും കൂടി ഉൾപ്പെടുത്തണം. ഈ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് ആണ് കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനുള്ളത്. പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്താണെന്ന് അറിഞ്ഞാൽ നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് ഒരു പാരഗ്രാഫിലോ നമുക്ക് എഴുതി വെക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് അതിന്റെ കമ്പാരിസണും കൂടി എഴുതിയാൽ മതിയാവും. സോ എന്താണ് participatory management? Participatory management is the practice of empowering members of a group. ഒരു ഗ്രൂപ്പിലെ മെമ്പേഴ്സിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. എംപവർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡെവലപ്മെന്റിനും മുകളിലുള്ള വസ്തുതയാണ് എംപവർമെന്റ് എന്ന് പറയുന്നത്. അതായത് ഗ്രോത്ത്, ഡെവലപ്മെന്റ് ആൻഡ് എംപവർമെന്റ് എന്നുള്ളതാണ് പറയുന്നത്. ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ആയിട്ടുള്ള വളർച്ചയാണ്, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറൽ വളർച്ചയാണ് ഗ്രോത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഹോൾ ആയിട്ടുള്ള വളർച്ചയാണ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ഹോൾ ആയിട്ടുള്ള വളർച്ചയാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. എന്നാൽ എംപവർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യകുലമാണല്ലോ. അപ്പോൾ ആ മനുഷ്യകുലത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയാണ് എന്തെന്ന് പറയുന്നത് എംപവർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓർഗനൈസേഷനിലെ വ്യക്തികളിൽ മാത്രം വളർച്ച ഉണ്ടായാൽ പോരാ, അതിൽ പിന്നെ അവിടെ ഇൻഫ്രാസ്ട്രക്ചറിലും മറ്റു കാര്യങ്ങളും മാത്രം വളർച്ച ഉണ്ടായാൽ പോരാ, അവിടെയുള്ള ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള എല്ലാ മേഖലകളിലും ഉണ്ടാവുന്ന വളർച്ച, അത് കുട്ടികളുടെ വിദ്യാഭ്യാസമാവാം, അവരുടെ സെൽഫ് പിന്നെ അവിടെയുള്ള വർക്കേഴ്സിന്റെ സെൽഫ് ആക്ച്വലൈസേഷൻ ആവാം, സംതൃപ്തി ആവാം, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എംപവർ ചെയ്യുക, വളർച്ചയാണ് എന്ന് പറയുന്നത് എംപവറിങ് എന്ന് പറയുന്നത്, എംപവർമെന്റ് എന്ന് പറയുന്നത്. സോ ഒരു ഗ്രൂപ്പിനെ അത് ആ ഒരു എംപവറിംഗ് പ്രാക്ടീസ്, ഒരു ഗ്രൂപ്പിൽ മൊത്തത്തിലുള്ള എംപവറിംഗ് പ്രാക്ടീസിനെയാണ് എന്തെന്ന് പറയുന്നത് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് തന്നിട്ടുള്ളത് വായിച്ചു നോക്കുക, അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. Participatory management is the practice of empowering members of a group such as employees of a company or teachers of an educational institution or member of a community or to participate in organizational decision making. എന്താണ് ഈ ഇത്തരത്തിലുള്ള പിന്നെ കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പർമാർക്ക് എല്ലാവരും കൂടിയോ, അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ടീച്ചേഴ്സിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടിയോ, അല്ലെങ്കിൽ ഒരു കമ്പനിയിലുള്ള എംപ്ലോയീസ് എല്ലാവരും കൂടിയോ, അവരുടെ എല്ലാവരുടെയും കൂടി എംപവറിങ് ചെയ്യുക. അത് ഏതിലൂടെ? To participate in organisational decision making, in the analysis of the problem, development of a strategies and in the implementation of solutions. അപ്പോൾ പ്രോബ്ലത്തിനെ ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ അനലൈസ് ചെയ്യുകയും അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പിലുള്ള ആ വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ടീച്ചിങ് മേഖല ടീച്ചേഴ്സ് അല്ലെങ്കിൽ എംപ്ലോയീസ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ്, ഈ വിഭാഗത്തിലുള്ള എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ കൂടി ചേർന്നിട്ടുള്ള ഡിസ്കഷൻസ്, അതിനെയാണ് എന്ന് പറയുന്നത് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ അനലൈസ് ചെയ്യുകയും എന്നിട്ട് ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻസ് ഇന്നതാണെന്ന് കണ്ടെത്തുകയും ചെയ്യുക. അത് എങ്ങനെ കണ്ടെത്തുകയാണെന്ന് ചെയ്യുക, അതൊരു പിന്നെ എല്ലാ ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സും കൂടി ഡിസ്കസ് ചെയ്തിട്ട് എടുക്കുക. അതായത് ഒരു പിന്നെ ഡെമോക്രാറ്റിക് വേ എന്ന് പറയുന്നത് അല്ലെ, അല്ലെങ്കിൽ എല്ലാവരുടെയും കൂടി പാർട്ടിസിപ്പേഷനോട് കൂടിയുള്ള തീരുമാനം എന്നാണ് പറയുന്നത്. അതിനെയാണ് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. Employees are invited to share in the decision making process of the firm or organization by participating in activities such as setting goals, determining work schedule and making suggestions. Goal set ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തുന്നു, വർക്ക് ഡിറ്റർമിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തുന്നു, അതേപോലെ തന്നെ സജഷൻസും വാങ്ങിച്ചിട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഒരു സ്ഥാപനം കൊണ്ടുവരുന്നു. അത്തരത്തിൽ ആ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് പറയുന്നത് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റിന് ഒരു നാല് പിന്നെ പാർട്ടിസിപ്പേഷൻസ് ഉണ്ട്, നാല് പ്രോസസ്സുകൾ എടുത്ത് പറയുന്നുണ്ട്. ഇതിൽ എംപ്ലോയീസിന്റെ പാർട്ടിസിപ്പേഷനിൽ അവരുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാല് പ്രോസസ്സുകൾ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഇൻഫർമേഷൻ ഷെയറിംഗ് നടക്കുന്നു, which is concerned with the keeping employees informed about the economic status of the firm organization. ഓർഗനൈസേഷനെ കുറിച്ച് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്, നമ്മുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള എക്കണോമിക് സ്റ്റാറ്റസിനെ കുറിച്ച് പിന്നെ കൺസേൺഡ് പിന്നെ ആളുകൾക്ക് എന്ത് ചെയ്യുന്നു, ആ ഒരു വിഭാഗം ഇവർക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു. അതേപോലെ തന്നെ ട്രെയിനിങ് നൽകുന്നു. ട്രെയിനിങ് നൽകുക വഴി ഇവരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്താൻ കഴിയുന്നു. എംപ്ലോയീസ് ഡിസിഷൻ മേക്കിംഗിൽ പിന്നെ ഇവരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്താൻ കഴിയുന്നു. റിവാർഡ്സുകൾ കൊടുത്തുകൊണ്ട് ഇവരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്താൻ കഴിയുന്നു. അപ്പോൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക, ട്രെയിനിങ് കൊടുക്കുക, എംപ്ലോയീസ് ഡിസിഷൻ മേക്ക് ചെയ്യിപ്പിക്കുക, അതേപോലെ തന്നെ റിവാർഡ്സുകൾ കൊടുക്കുക. ഈ ഒരു നാല് പ്രോസസ്സുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, എംപ്ലോയീസിന്റെ പാർട്ടിസിപ്പേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എംപ്ലോയീസിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ എന്ത് ചെയ്യണമെന്നില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്തോണമെന്നില്ല. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ സ്ഥാപനത്തിന്റെ സ്റ്റാറ്റസ് ഇങ്ങനെയാണ്, ഇക്കണോമിക് സ്റ്റാറ്റസ് ഇങ്ങനെയാണ്, അത് ഉയർത്തണം അല്ലെങ്കിൽ അത് താഴ്ത്തണം, അല്ലെങ്കിൽ നന്നായി വളർന്നിട്ടുണ്ട്, അതിന്റെ കോൺട്രിബ്യൂഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് തരാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സാലറികൾ തരാൻ കഴിയുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവരൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. പിന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, ട്രെയിനിങ് കൂട്ടത്തിൽ അവരുടെ വളർച്ച കൊണ്ടുവരിക, അവരുടെ ഇൻസെന്റീവ്സ് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഇത്ര ബെനിഫിറ്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ട്രെയിനിങ് കൊടുക്കുക. Then അതേപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗിൽ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, അവർക്ക് റിവാർഡ്സുകൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇൻക്രിമെന്റുകളും മറ്റു കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയുന്നത് ഈ ഒരു നാല് പ്രോസസ്സുകളിലൂടെയാണ് ഈ എംപ്ലോയീസിന്റെ പാർട്ടിസിപ്പേഷൻ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ എംപ്ലോയീസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സിന്റെ ഒക്കെയാണ്.
ഇവിടെ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരുന്നത്. Then ഇതിന് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Minimising social conflicts, greater job satisfaction ഉണ്ടാവുന്നു. അതേപോലെ തന്നെ motivation towards the job done, അവർ ചെയ്ത വർക്കിനെ കുറിച്ച് അവർക്ക് തന്നെ തൃപ്തി ഉണ്ടാവുന്നു, അവർക്ക് മോട്ടിവേഷൻ ഉണ്ടാവുന്നു. More opportunities for employees to use their creativity and innovation, which in turn can lead to their increased happiness and independence. അവരുടെ ഓപ്പർച്യൂണിറ്റീസ്, അവരുടെ പ്രൊഫഷണൽ ക്വാളിറ്റീസ്, പ്രൊഫഷണൽ എബിലിറ്റീസ് മുഴുവൻ അവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മേഖലകളിലേക്ക് അവർക്ക് ഡൈവേർട്ട് ചെയ്ത് പിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നു. Then employees have more independence and therefore maybe take more responsibility and pride in their works. അവർക്ക് അവരുടേതായിട്ടുള്ള വർക്കിൽ അഭിമാനം കൊള്ളുന്നു, അവരുടെ ഉത്തരവാദിത്തം പിന്നെ അവർക്ക് ഉത്തരവാദിത്തം കൂടുന്നു, അവർക്ക് ഇൻഡിപെൻഡൻസ് നൽകുന്നു, ഫ്രീഡം ലഭിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുകയും അവർക്ക് അവരുടെ വർക്കിൽ നല്ലൊരു അഭിമാനം തോന്നുന്നു. Then employees feel like an integral component of the organization. ആ ഓർഗനൈസേഷന്റെ ഒരു പാർട്ടായി തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അവർക്ക് ചിന്തകൾ ഉദിക്കുന്നു. അതിനനുസരിച്ച് അവരുടെ മോട്ടിവേഷൻസും അവരുടെ അഭിമാനവും അതേപോലെ തന്നെ അവർക്ക് incentive to fulfil the jobs, അതായത് മറ്റ് അവരുടെ ജോബിൽ ഇൻസെന്റീവ്സ് കിട്ടുക വഴി ഫുൾഫിൽ ചെയ്യാനൊക്കെ കഴിയുന്നു. Then reduce cost. ഇതുവഴി തന്നെ ഇത്തരത്തിൽ മോട്ടീവ് ചെയ്ത് അവരുടെ ഒരു ലീഡർ അവരുടെ അനുയായികളെ എങ്ങനെ കൊണ്ടുപോകുന്നു ആ ഒരു രീതിയിൽ ഈ എംപ്ലോയീസിനെ കൊണ്ടുപോകുമ്പോൾ പിന്നെ ആ ഒരു ഗ്യാങ് ആയിട്ട് തന്നെ ഒരു വി ഫീലിംഗ് ആ ഒരു എംപ്ലോയീസിന്റെ ഇടയിൽ ഉണ്ടാകുന്നു. അങ്ങനെ അത് ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. Then participatory management can lead to the empowerment of the employees. Empowerment ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രോത്ത്, ഡെവലപ്മെന്റ്, എംപവർമെന്റ്, ഇവ മൂന്നും തമ്മിലുള്ള വ്യത്യാസത്തിൽ എംപവർ ചെയ്യിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. എംപ്ലോയീസിന്റെ എംപവർമെന്റ് ആണ് വരുന്നത്. അവിടെ കുട്ടികളുടെ വളർച്ച ആയിക്കോട്ടെ, അവിടുത്തെ പിന്നെ പിന്നെ ഒരു വർക്കിംഗ് സ്പേസ് അല്ലെങ്കിൽ പ്ലേസിന്റെ ആ ഒരു ഉയർച്ച ആയിക്കോട്ടെ, അതേപോലെ തന്നെ അവരുടെ മോണിറ്ററി ബെനിഫിറ്റ് ആയിക്കോട്ടെ, അവരുടെ മോട്ടിവേഷൻ ആയിക്കോട്ടെ, അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം എല്ലാത്തിലും എന്ത് ചെയ്യുന്നു, ഇവർക്ക് ഫാമിലി മാറ്റേഴ്സ് ആയിക്കോട്ടെ, ഫാമിലി ഇഷ്യൂസ് ആയിക്കോട്ടെ, അതിലെല്ലാം ഇൻവോൾവ് ആയിക്കൊണ്ട് ആ പ്രോബ്ലംസും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു സ്ഥാപനത്തിന് കഴിയുന്നു. അങ്ങനെയൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ എന്ത് ചെയ്യുന്നു, ഇവർക്ക് എംപവർമെന്റ് ആണ്, എംപ്ലോയീസിന്റെ എംപവർമെന്റ് ആണ് ഇവിടെ ഉറപ്പുവരുത്തുന്നത് എന്നുള്ളതാണ്. ഇതിൽ അതുകൊണ്ട് തന്നെ ഇതിൽ ചില ഡിസഡ്വാൻറ്റേജസുകൾ കൂടിയുണ്ട്. ആ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് വളരെ സ്ലോ ഡൗൺ ആയിരിക്കും. ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ള കുറച്ച് ഇതാണ്. പിന്നെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. അതായത് നമ്മൾ ഇൻഫർമേഷൻസ് പലതും നമ്മൾ ഇത് എല്ലാ എംപ്ലോയീസിനെയും അറിയിക്കുക വഴി ആ സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് ഇതൊരു കാരണമായി മാറാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈഗോയിസ്റ്റിക് ആയിരിക്കും, ചില എംപ്ലോയീസ് ഈഗോയിസ്റ്റിക് ആയിരിക്കും, ചില അറഗൻസുകളൊക്കെ ആയിരിക്കും. അതായത് ഉയരുന്നത് മറ്റുള്ളവരുടെ വളർച്ചയിൽ പിന്നെ അസൂയ ഉളവാകുന്നവരും അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വളരണ്ട എന്നുള്ള ചിന്താഗതിയൊക്കെ വെച്ച് നടത്തുന്ന ഈഗോയിസ്റ്റിക് അല്ലെങ്കിൽ അറഗന്റ് ആയിട്ടുള്ള ആളുകൾ ആ എംപ്ലോയീസിന് ഇടയിൽ ഉണ്ടാവും. അത്തരത്തിലുള്ള എംപ്ലോയീസ് ഉണ്ടാവുമ്പോൾ ആ സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അത് അറിയിക്കേണ്ടിയിരുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് സ്ഥാപനം വരുന്നു. ആ ഒരു പ്രോബ്ലം അവിടെ വരുന്നു. Egoistic arrogance can result in problem for the supervisors and managers which lead to poor productivity. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കിടയിൽ അപ്പോൾ അത്തരത്തിലുള്ള അറഗന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ മറ്റു എംപ്ലോയീസിന്റെ ഇടയിൽ പിന്നെ സംസാരങ്ങൾ കൊടുക്കുകയും നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യുകയും എന്നിട്ട് അവരെ കൂടി അതിലേക്ക് പിന്നെ കൺവേർട്ട് ആക്കി ആ ഒരു സ്ഥാപനത്തിന്റെ മൊത്തം തകർച്ച ഒരു ചെറിയൊരു വലിയൊരു കുടത്തിലെ പാലിൽ ഒരു ചെറിയ ഉറ്റ് നാരങ്ങ വീണാൽ എങ്ങനെ ഉണ്ടാവും, അത്തരത്തിൽ അത് പിരിഞ്ഞു പോകുന്ന അവസ്ഥ, ആ ഒരു സ്ഥാപനം തകർന്നു പോകുന്ന അവസ്ഥയ്ക്ക് ഇതിലൂടെ ഉണ്ടാവുന്നു. Then individual empowerment may lead to decreased productivity on account of opinions and cultural clashing. അതേപോലെ തന്നെ ഇതിൽ എന്തുണ്ടാവുന്നു, ഇത് എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു? പ്രൊഡക്ടിവിറ്റി അഫക്ട് ചെയ്യുന്നു. അത് കൾച്ചറൽ ക്ലാഷിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒപ്പീനിയൻ ക്ലാഷിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നു. അത്തരത്തിൽ അതിലൂടെ എന്ത് ചെയ്യുന്നു? ക്ലാഷ് ഉണ്ടാവുന്നു. ആ ക്ലാഷ് എന്തിലേക്ക് നയിക്കുന്നു? സ്ഥാപനത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കുന്നു. ഇത് ഈ ഒരു ഡിസഡ്വാൻറ്റേജസ് കൂടി അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ എന്തിലാണ് പറഞ്ഞിട്ടുള്ളത്? പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് ആണ്. അപ്പൊ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്താണെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യുകയും ആ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുകയും അതിനുശേഷം അതിന്റെ ഫോർ പ്രോസസ്, അതായത് എംപ്ലോയീസിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസിങ് പ്രോസസ്സുകളുണ്ട്. അത് ഒരു 4 പ്രോസസ്സുകൾ എഴുതുകയും അതിനുശേഷം അഡ്വാൻറ്റേജസ് എക്സ്പ്ലെയിൻ ചെയ്യുകയും അഡ്വാൻറ്റേജസ് കഴിഞ്ഞതിന് ശേഷം ഡിസഡ്വാൻറ്റേജസ് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അപ്പോൾ നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ്, അതായത് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ലീഡർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുന്ന പോലെയായിരിക്കും. എന്നാൽ നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനേജർ ആയിരിക്കും തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ടോപ്പ് ലെവലിലുള്ള മാനേജേഴ്സോ ടോപ്പ് ലെവലിലുള്ള ആളുകളോ ആയിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. അത് അവർ ഒബേ ചെയ്യുക മാത്രമായിരിക്കും ചെയ്യേണ്ടി വരിക. അങ്ങനെ ഒബേ ചെയ്യുക, തീരുമാനങ്ങൾ മുകളിൽ നിന്ന് വരിക, അത്തരത്തിലുള്ളതിനെയാണ് നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതായത് പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സംഹിതയാണ് എന്ന് പറയുന്നത് നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഇതിനെ നമുക്ക് പിന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും, കമ്പാരിസൺ ചെയ്യാൻ പറ്റും. അപ്പോൾ കമ്പാരിസൺ നിങ്ങൾ ഇതും കൂടി ഒന്ന് വായിച്ചു നോക്കുക. ഇത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് it is flexible and people oriented എന്ന് പറഞ്ഞാൽ അതായത് ലീഡർഷിപ്പ് മേഖലയിൽ വരുന്നതാണ്, ഫ്ലെക്സിബിൾ ആണ്, പീപ്പിൾ ഓറിയന്റഡ് ആണ്. എന്നാലോ നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിജിഡ് ആണ്, ബ്യൂറോക്രാറ്റിക് ആയിരിക്കും വരിക, ടോപ്പ് ലെവൽ മാനേജ്മെന്റിൽ നിന്നും വരുന്നതാണ്. Then decision emerges from within ആണ്, ആ ഗ്രൂപ്പിൽ നിന്നുമാണ് എന്ത് വരുന്നത്, തീരുമാനങ്ങൾ വരുന്നത്. എന്നാൽ everything comes from above, top level മാനേജ്മെന്റിൽ നിന്നുമായിരിക്കും തീരുമാനങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. It gives freedom and dignity. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള മാന്യതയും വ്യക്തിത്വവും കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ ഇതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീഡവും ഡിഗ്നിറ്റിയും വരുന്നു. എന്നാൽ ഇത് എന്ന് പറയുന്നത് cannot discuss but above how to obey the rules and rule orders എന്നുള്ളതാണ്. Then motivation come from within. Motivation is provided by the manager എന്നാണ്. മാനേജറാണ് മോട്ടിവേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റിൽ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കും. Focus is on the contribution of individual members. എന്നാൽ നോൺ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെന്റിലെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ആ ബോർഡ് മെമ്പേഴ്സ് ഒക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, അതിന്റെ ഫോക്കസ് എന്ന് പറയുന്നത്. The last point, the manager or the chief executive is more like a leader. ഇവരെല്ലാവരും തന്നെ ഒരു ലീഡർ പോലെ ആക്ട് ചെയ്യുന്നവരായിരിക്കും. എന്നാൽ ഇവിടെ മാനേജർ എന്ന് പറയുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. സോ ഇത്രയും പോയിന്റ്സുകളാണ് ഏതിൽ വരുന്നത്, participatory and non participatory management കമ്പാരിസണിൽ എടുത്ത് പറയുന്നതായിട്ടുള്ളത്. സോ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് 6 ക്വസ്റ്റ്യൻസുകളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what are the characteristics of school management. Second question explaining Explain planning, organising and controlling എന്നുള്ളത്, അത് എഡ്യൂക്കേഷൻ സെറ്റിംഗിൽ. Then explain the types of resource management. Then explain the concept, definition, meaning of school management. ഇത് നമ്മൾ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിൾ ആണ്, വളരെ ബേസിക് ആയിട്ട് വന്ന സാധനമാണ്, സ്റ്റാർട്ടിങ്ങിൽ വന്നതാണ്, ആ യൂണിറ്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ്. ക്ലാസ്സിൽ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് അതിനെ പിന്നെ എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടുണ്ടാവും. Then differentiate between participatory and non participatory management. What are the scope of school management? ഇപ്പം 1 മുതൽ 1, 2, 3, 5, 6 ക്വസ്റ്റ്യൻസ് നമ്മൾ മുൻപത്തെ ക്ലാസ്സുകളിൽ പരിചയപ്പെട്ടു. ഇപ്പോൾ ലാസ്റ്റ് പരിചയപ്പെട്ട അഞ്ചാമത്തതാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിട്ടില്ല, അത് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമായതുകൊണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളഞ്ഞിട്ടില്ല. സോ നമുക്ക് സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിലെ ഫസ്റ്റ് പിന്നെ യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിൽ സ്കൂൾ മാനേജ്മെന്റ് എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് എന്താണ്? മാനേജ്മെന്റ് അപ്രോച്ചുകളാണ്. അപ്രോച്ച് സെക്കൻഡ് യൂണിറ്റിനെ കുറിച്ചാണ് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. മറ്റുള്ള യൂണിറ്റുകൾ എന്ന് പറയുന്നത് education administration, school administration, financing education in India എന്നുള്ളതാണ്. സോ എല്ലാവരും തന്നെ നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റെന്തെങ്കിലും ക്ലാസ്സുകളോ മറ്റേതെങ്കിലും ടോപ്പിക്കുകൾ മനസ്സിലാകാത്തതോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ക്ലാസ്സുകളോ കൂടുതൽ മെറ്റീരിയൽസുകളോ നിങ്ങൾ പേഴ്സണലായിട്ടോ പിന്നെ ഒക്കെ നിങ്ങൾക്ക് അയച്ചുതരാം. ഇതിന്റെ PDF മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ പേയ്മെന്റോട് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഈ എടുക്കുന്ന ക്ലാസ്സുകളുടെ PDFകൾ, ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ PDFകൾ, അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിന്റെ PDFകൾ, അതേപോലെ തന്നെ മറ്റ് ക്ലാസ്സുകളെല്ലാം കൂടി ചെറിയ പാക്കേജിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്നുള്ളതാണ്. സോ എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.